ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഏതൊരു ഇമേജിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഫ്രീ ആയിട്ട് ഓൺലൈൻ യൂസ് ചെയ്തുകൊണ്ട് റിമൂവ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിനുള്ള കുറേ ടൂൾസുകൾ പല ആപ്ലിക്കേഷനുകളിലും അവൈലബിൾ ആണ്. പക്ഷേ വളരെ എളുപ്പത്തിൽ ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ബി ജി റിമൂവ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുക. ഇതിലായിട്ട് പിക്സൽ കട്ട് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അതിലാവുമ്പോൾ കറക്റ്റായിട്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. മറ്റേ ആപ്ലിക്കേഷനുകളിലും വെബ്സൈറ്റുകളിലൊക്കെ ചില രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തും ഇത് എ ഐ യൂസ് ചെയ്തുകൊണ്ടുള്ളതായതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് കറക്റ്റായി തന്നെ. അതിനുശേഷം അപ്ലോഡ് ഇമേജ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ടത് ഏത് ഇമേജാണോ ആ ഇമേജ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ആഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ ആ ഇമേജ് ആ വെബ്സൈറ്റിലോട്ട് ലോഡായിട്ട് അപ്ലോഡ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് ആ ഒബ്ജക്റ്റ് മാത്രമായിട്ട് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വേറെ ഏതെങ്കിലും കളർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് കളർ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കളറുകൾ സെലക്ട് ചെയ്യാം. ഇനി ബാക്ക്ഗ്രൗണ്ട് ഒന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത രീതിയിലും സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഷാഡോ വേണം എന്നുണ്ടെങ്കിൽ ഷാഡോ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ധാരാളം ഓപ്ഷനുകളുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇവിടെ ഷാഡോ ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് ഇവിടെ കാണുന്ന ടോപ്പിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡൗൺലോഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ആ ഫയൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ഗാലറിയിലോട്ട് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഫയൽ നമുക്ക് ഡൗൺലോഡായിട്ട് ലഭിച്ചിട്ടുണ്ടാകും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ രീതിയിലാണ് നമുക്ക് ഒരു ഇമേജിനെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഇമേജ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.